ഹലോ സർ, ഒന്ന് വരാൻ പറ്റുമോ?
ഉം? ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല?
ആ മനസ്സിലായി, തേർഡ് ഫ്ലോറിലുള്ള ആളല്ലേ?
ആ അതെ.
ഞാൻ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്. അല്ല, ഇപ്പൊ എന്താ കാര്യം?
ഓഹോ. അല്ല, നിങ്ങളുടെ കാർ എവിടെയാ പാർക്ക് ചെയ്തിരിക്കുന്നേ?
എന്റെ കാർ ഞാൻ എവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്? എന്റെ കാറ് എന്റെ പാർക്കിംഗ് ഏരിയ തന്നെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
നിങ്ങളുടെ പാർക്കിങ്ങിൽ തന്നെയാണോ പാർക്ക് ചെയ്തിരിക്കുന്നേ? എന്റെ കൂടെ ഒന്ന് വന്നേ, എന്നിട്ട് എവിടെയാ പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചുതരാം.
എന്തു പറ്റി? എന്താ കാര്യം എന്ന് പറയേ. എന്റെ കാറ് എന്റെ പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഞാൻ പാർക്ക് ചെയ്തിരിക്കുന്നത്.
ഹാ? ഓ, അങ്ങനെയാണോ? എന്നാ വാ, വന്ന് നോക്ക്. നിങ്ങളുടെ കാറ് നിങ്ങളുടെ പാർക്കിങ്ങിലാണോ അതോ വേറെ ആരുടെയെങ്കിലും പാർക്കിങ്ങിലാണോ ഉള്ളതെന്ന് നിങ്ങൾ തന്നെ താഴേക്ക് വന്ന് നോക്കിയാൽ മനസ്സിലാവില്ലേ?
അയ്യോ, നിങ്ങളെന്താ ഇങ്ങനെ പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? എന്റെ കാറ് നിങ്ങളുടെ പാർക്കിംഗ് പ്ലേസിലാണോ ഞാൻ അറിയാതെ പാർക്ക് ചെയ്തിരിക്കുന്നത്?
അതേന്നേ, നിങ്ങൾ എന്റെ പാർക്കിങ്ങിലാണ് കാറ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾ ആ കാർ എടുത്ത് മാറ്റിയാലേ എനിക്ക് എന്റെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തൊരു കഷ്ടം ഇത്. ഇനി ഒരു പക്ഷേ ഞാൻ അറിയാതെ ഇവരുടെ പാർക്കിംഗ് ഏരിയയിൽ എങ്ങനെയാണോ പാർക്ക് ചെയ്തിരിക്കുന്നത്?
ഹലോ, നിങ്ങളെന്താ വെറുതെ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്?
ആ ശരി ശരി, ഒരു മിനിറ്റ്, ഇപ്പോൾ വരാവേ. വന്നിട്ട് ഞാൻ എൻ്റെ കാറ് മാറ്റിത്തരാം അവിടുന്ന്. ഇന്നലെ രാത്രി അറിയാതെ പറ്റിപ്പോയതുപോലെ ആയിരിക്കും. ഒരു പാർട്ടി ഉണ്ടായിരുന്നു, ലൈറ്റായിട്ട് കുറച്ച് ഡ്രിങ്ക്സും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും എൻ്റെ പാർക്കിംഗ് എന്ന് കരുതി നിങ്ങളുടെ കൊണ്ട് ഞാൻ പാർക്ക് ചെയ്തത്.
എന്തോന്ന്, വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചുന്നോ? വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന എത്ര വലിയ ഒഫൻസ് ആണെന്ന് നിങ്ങൾക്ക് അറിയാവോ? വെള്ളം ഓടിച്ച് വണ്ടി ഓടിച്ചാൽ വല്ല ആക്സിഡന്റോ ഉണ്ടായാലോ?
അയ്യോ, അത്രയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. ലൈറ്റായിട്ടാണ് ഡ്രിങ്ക് ചെയ്തത്. ഞാൻ നല്ല കോൺഷ്യസ് ആയിരുന്നു. വല്ലോ ആലോചിച്ചോണ്ട് വന്നപ്പോൾ കൺഫ്യൂസ്ഡായി അറിയാതെ നിങ്ങളുടെ പാർക്കിംഗ് ഏരിയ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പോയതായിരിക്കും.
ഷോ, നിങ്ങൾ പറയുന്നെ പറയാണ്ട് ഒന്ന് വന്ന് നോക്ക്. വന്ന് നിങ്ങളുടെ കാറ് മാറ്റ്. ആ കാർ അവിടുന്ന് മാറ്റിയാലേ എനിക്ക് എന്റെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. രാവിലെ തൊട്ട് ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു അറിയാവോ? നിങ്ങൾ തന്നെ വന്ന് എടുത്ത് മാറ്റുന്നു വിചാരിച്ചപ്പോ ആളെ ഇതുവരെ പുറത്തേക്ക് കണ്ടതേയില്ല. ഇങ്ങനെ ചെയ്യുന്നത് ആദ്യത്തെ തവണയൊന്നും അല്ല. ആദ്യമൊക്കെ വാച്ച്മാൻ ഉണ്ടായിരുന്നു ജോലിക്ക്. അങ്ങേരോട് പറഞ്ഞ് നിങ്ങളുടെ കാർ എടുത്ത് മാറ്റുമായിരുന്നു. ഇപ്പൊ നമ്മുടെ ഫ്ളാറ്റില് വാച്ച്മാൻ ഒന്നുമില്ല. നിങ്ങളുടെ തെറ്റ് കാരണം എന്റെ കാറാ ഇപ്പൊ പുറത്ത് നിൽക്കുന്നെ.
സോറി മാഡം, ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ അകത്ത് പോയിട്ട് ചാവി എടുത്തിട്ട് വന്ന് ആ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വണ്ടി മാറ്റിത്തരാം.
വേഗാവട്ടെ.
വരും മാഡം, ഞാൻ വണ്ടി എടുത്ത് മാറ്റാം. ഇപ്രാവശ്യം ഒന്ന് ക്ഷമിക്കണം മാഡം, ഇനി ഇങ്ങനെ സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം.
ഇനി എങ്ങാനും ഇത് ആവർത്തിച്ചാ ഞാനിങ്ങനെ പറഞ്ഞു നിൽക്കില്ല. എന്റെ പാർക്കിങ്ങിൽ നിങ്ങളുടെ വണ്ടി കണ്ടാ ആ ടയർ ഞാൻ പഞ്ചറാക്കും.
ഞാൻ സോറി പറഞ്ഞില്ല മാഡം, ഇനി ഇങ്ങനെ സംഭവിക്കില്ല.
വേഗം വരാൻ നോക്ക്.
എൻ്റെ അമ്മോ, എന്തൊരു സാധനോ! രാവിലെ വന്ന് വെളിച്ചപ്പാട് തുള്ളുകയാണല്ലോ. എന്തായാലും അടുത്ത ഫ്ലാറ്റിലൊന്നും ആകാഞ്ഞത് ഭാഗ്യമായി. ഇവിടെ കെട്ടിയവനെങ്ങാനായിരുന്നെങ്കിൽ എൻ്റെ ഗതി അതോ ഗതി.